എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും ഒരു സിനിമയാവുന്നത്. ആ സിനിമ ആയതിനു ശേഷമാണ് ആ ക്യാരക്ടേഴ്സിൻ്റെ പേര് പുറത്തു വരുന്നതും ഫേമസ് ആവുന്നതും അത് ത്രില്ലറാവുന്നതും ത്രില്ലർ അല്ലാതാവുന്നതും എല്ലാം അതിന് ശേഷമാണ്. അപ്പം ആദ്യം എന്താവുന്നത്, എൻ്റെ മനസ്സിൽ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന വളരെയധികം എനിക്ക് സുഖം തോന്നിക്കുന്ന ഒരു ഐഡിയ ഉണ്ടാവണം. അപ്പം അങ്ങനെ തോന്നാൻ കാരണം എന്നെ ഞാനിത് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഞാനും എൻ്റെ വൈഫും കൂടെ ഒരിക്കൽ എറണാകുളത്ത് ഇതേപോലൊരു മഴക്കാലത്ത് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് ഞാനും വൈഫ് പോകുമ്പോൾ മറ്റേ മഹാരാജാസ് കോളേജിൻ്റെ മുമ്പിൽ പാർക്ക് അവന്യൂ എന്ന് പറയും. ആ വഴി കൂടെ പോകുമ്പോഴാണ് ഇങ്ങനെ സാധാരണഗതിയിൽ ഞാൻ നേരെ പോയി ഫൈൻ ആർട്സ് കോളേജ് വഴി ചുറ്റി എൻ്റെ വീട്ടിലേക്ക് പോകാൻ പതിവ്. അന്ന് പതിവിന് വിപരീതം എൻ്റെ മനസ്സിൽ നിന്ന് എനിക്കൊരു തോട്ട് വരിക, ആ വഴിക്ക് പോകണ്ട, ഇടത്തോട്ട് തിരികെ, ഇടത്തോട്ട് തിരികെ, ഇടത്തോട്ട്. അപ്പോൾ എനിക്കത് എത്ര എന്തിനാ ഇങ്ങനെ എന്നോട് പറയണമെന്ന് എനിക്ക് ഞാൻ വിചാരിച്ച് ഇഗ്നോർ ചെയ്തു. അതിനെ ഇഗ്നോർ ചെയ്തിട്ട് ഞാൻ നേരെ പോകാൻ തുടങ്ങുമ്പോൾ പിന്നെയും പറയണ്ട, അതിലെ പോകണ്ട, ഇടത്തോട്ട് തിരികെയെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇതും തോന്നി, ഒരു ഭയങ്കര വെറുതെ തമാശയായിട്ടും തോന്നിയില്ല, അത് എന്തെങ്കിലും ഒന്നും എനിക്ക് ആ സമയത്ത് പറഞ്ഞാൽ ഞാൻ സീരിയസേ ആയില്ല ആ തോട്ടിനോട്. നേരെ പോയി അവിടെ ഈ മറൈൻ ഫിഷറീസ് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ മുമ്പിൽ റോട്ടിൽ വെള്ളം കെട്ടി കിടക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല അത് ആ വെള്ളം ഇങ്ങനെ സാധാരണ രീതിയിൽ മഴക്കാലത്ത് പെയ്യും, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അതങ്ങനെ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അന്ന് പോയി അന്ന് പോയപ്പോൾ ഒരു ലോറി ഓപ്പോസിറ്റ് വന്നു, അതിന് സൈഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ കൂടുതൽ ലെഫ്റ്റിലേക്ക് നീങ്ങി ചെന്ന് വീണതൊരു വലിയ പടുകുഴിയിലാണ്. ആ കുഴി ഞാൻ അതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടില്ല. ആ വെള്ളം കെട്ടിക്കിടക്കണ കാരണം ആ കുഴിയെക്കുറിച്ച് എനിക്കൊരു അറിവുണ്ടായില്ല. ഞാൻ വീണു. ഭാഗ്യത്തിന് വൈഫിനെ തല ചെറുതായിട്ടൊന്ന് പൊട്ടി, അത് പിന്നെ സ്റ്റിച്ചൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേ എനിക്ക് അതല്ല എനിക്ക് അത്ഭുതം, ആരാണ് എന്നോട് ഇത് പറഞ്ഞത്, എന്തിനാണ് എന്നോടിത് പറഞ്ഞത്? എനിക്ക് ആ തോട്ട് എത്ര ചിന്തിച്ചിട്ടും എനിക്കതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ഏതെല്ലാം സന്ദർഭത്തിൽ ആ അമ്മാതിരി വിഷയങ്ങൾ വായിക്കാൻ സാധിക്കുമോ കേൾക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ കേൾക്കും, വായിക്കും. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് ഈ ഒരു സിനിമയുടെ തോട്ടുണ്ടായത്. അതായത് നമുക്ക് വരാൻ പോകുന്ന വിധികളെ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന, നമ്മളതിനെ പിന്നീടാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. സംഭവിച്ചതിന് ശേഷം സംഭവിക്കണമെന്ന് നമുക്കറിയില്ല എന്താണ്. ഇപ്പം വിധിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ അപ്രോച്ച് ചെയ്യില്ല. പക്ഷെ വിധി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും സംഭവിച്ചതിന് ശേഷമാണ്, അത് ഫെയ്ത്ത്, തലവിധി, അല്ലെങ്കിൽ കഷ്ടകാലം, അങ്ങനെ പല പേരുകളും പറയും. അല്ലാതെ അതിനു മുമ്പ് അതിനൊരു വാണിംഗ് കിട്ടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരു പക്ഷേ ജീവിതത്തിൽ പല ദുരന്തങ്ങളും അവോയ്ഡ് ചെയ്യാൻ സാധിക്കും എന്നെനിക്കന്ന് മനസ്സിലായി. അപ്പം അതാണ് ഈ സിനിമയുടെ ഒരു പ്രചോദനം.
സ്വാമിയേട്ടൻ വിശ്വാസിയാണോ അന്ധവിശ്വാസിയാണോ?
രണ്ടും ഒന്ന് തന്നെയാണ്.
ഏത് സയൻറ്റിസ്റ്റും അയാളുടെ കണ്ടുപിടുത്തത്തിൻ്റെ ഉത്ഭവം അയാളുടെ ഉള്ളിലെ ആദ്യത്തെ ഒരു തോന്നലാണ്. അന്നത് അന്ധവിശ്വാസമാണ്. കാരണം അത് നാളെ യഥാർത്ഥം ആവുമോ എന്നൊന്നും അയാൾക്കറിയില്ല. കാരണം അയാളുടെ ഉള്ളിൽ, ഇപ്പം ഞാൻ പറയാം, ന്യൂട്ടൺ എന്ന് പറഞ്ഞ ആൾ ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റേഷൻ്റെ വക്താവാണ്. അദ്ദേഹത്തിന് അത് എത്രയോ കാലമായിട്ട് ഉള്ളിൽ തോന്നിക്കൊണ്ടിരുന്നൊരു ഐഡിയ ആണ്. അദ്ദേഹം ആ ആപ്പിൾ തോട്ടത്തിൽ അതിനു മുമ്പ് എത്രയോ പ്രാവശ്യം പോയി ഇരുന്നിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം ഈ ആപ്പിൾ വന്ന് വീണിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊന്നും തോന്നാത്തതൊന്ന് ഇദ്ദേഹം എപ്പോൾ നോക്കി എന്താണ് ഗ്രാവിറ്റേഷൻ, അങ്ങനെ ഗ്രാവിറ്റേഷൻ പേരൊന്നും അറിയില്ല പുള്ളിക്ക്. ഈ എന്താണ് ഈ ഇങ്ങനെ വന്ന് നേരെ പെർപെൻഡിക്കുലറായിട്ട് വന്ന് വീഴാൻ കാരണം, ഭൂമി ഇതുമായിട്ട് എന്താ കണക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും ഒരുപാട് ചിന്തകളുണ്ടായിരുന്നു. അന്ന് ആ ആപ്പിൾ വീണപ്പോൾ ഒരു സെക്കൻഡിൽ പുള്ളിക്ക് അതിൻ്റെ ഫുൾ ജ്ഞാനം കിട്ടിയെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. പക്ഷേ അദ്ദേഹം എട്ട് വർഷമെടുത്തു അത് സാധാരണക്കാരനിലേക്ക് എത്തിക്കാൻ. അത് സാധാരണ മനുഷ്യരിൽ ചെന്ന് ചേരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതിൻ്റെ ഓരോ തോട്ടും അനലൈസ് ചെയ്ത് അത് എഴുതി സയൻസുമായിട്ട് ബന്ധപ്പെടുത്തി എഴുതി എഴുതി വന്ന് അതിന് കറക്റ്റായിട്ടുള്ളൊരു പ്രിൻസിപ്പിളും കാര്യങ്ങളും ഉണ്ടാക്കി ജനമധ്യത്തിൽ സമർപ്പിക്കുമ്പോൾ എട്ട് വർഷമെടുക്കും. അപ്പം എല്ലാം ആ പ്രൂവ് ചെയ്യുന്നവരെല്ലാം അന്ധവിശ്വാസം തന്നെ. ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കാന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് ചിലത് സങ്കല്പങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലുണ്ടായാൽ നമുക്കതിനെ സൂക്ഷിച്ചേ പറ്റും. അതിന് ഏതെങ്കിലും ഒരു കാലത്ത് അത് പുറത്തു വരും, വരാൻ വരാൻ പാടില്ല എന്ന് വേണമാവാം. അല്ലാതെ നമ്മൾ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ആരെങ്കിലും പറഞ്ഞ കേട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകുന്നതിനല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമുക്ക് എല്ലാത്തിലും അന്ധവിശ്വാസമുണ്ട്. സോഷ്യൽ ബിഹേവിയറിലും എക്കണോമിക്കൽ ബിഹേവിയറിലും ഒരുപാട് പേരുടെ കണക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു, ചിലപ്പോൾ അത് സംഭവിക്കുന്നില്ല. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെ. അന്ധവിശ്വാസം എന്ന് പറയുന്നത് എവിടെ പ്രായോഗികമായി നമ്മൾ ഉപയോഗിക്കുന്നു അതുമായി റിലേറ്റഡാണ്.
ഒരു കെൽപ്പും പാരമ്പര്യമുണ്ട് സ്വാമിയുടെ. ഇപ്പോൾ ഈ പടത്തിലെ മിഥുൻ എന്ന ക്യാരക്ടറെ ഈ ധ്യാൻ ശ്രീനിവാസനെ തന്നെ ചൂസ് ചെയ്യാൻ അങ്ങനെ തന്നെയായിരുന്നു നേരത്തെ ആദ്യത്തെ തീരുമാനം തന്നെ?
ഇതിനും ഞാൻ ഒരുപാട് പ്രാവശ്യം ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ്. മിഥുൻ എന്ന് പറയുന്ന ക്യാരക്ടർ എൻ്റെ മനസ്സിലുണ്ടായപ്പോൾ പല അന്വേഷണം നടത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ സൂട്ടബിളായിട്ട് തോന്നിയ ഒരു ക്യാരക്ടറാണ് ധ്യാൻ. അങ്ങനെ ധ്യാനോട് പ്രത്യേകിച്ചൊരു പ്രത്യേകതയോ അല്ലെങ്കിൽ ധ്യാനിനെ കൊണ്ടുള്ള എന്തെങ്കിലും പ്രത്യേക ബെനിഫിറ്റോ ഒന്നും ഉദ്ദേശിച്ചല്ല. എൻ്റെ മനസ്സിൽ ആ ക്യാരക്ടർ ഇയാൾ സൂട്ടാവും.
അല്ല, അതല്ല, ധ്യാൻ ഇങ്ങനെ ഒരു ഒരു കോമഡി ട്രാക്കിൽ പോവല്ലേ?
ഇപ്പം എൻ്റെ പടത്തിനകത്ത് എൻ്റെ സ്ഥിരം എൻ്റെ പടത്തിലെ ഹീറോസായ മമ്മൂട്ടി മോഹൻലാലിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
അതല്ല എൻ്റെ ചോദ്യമല്ല. ഞാൻ പറഞ്ഞത് ധ്യാൻ ഇങ്ങനെ ഒരു കോമഡി ട്രാക്കിൽ പോകുന്നയാളാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് എന്നാൽ കുറച്ചുകൂടെ സീരിയസ് ആയ വേറൊരു തരം ഒരു ക്യാരക്ടർ.
അപ്പം ആ അപ്പം അയാൾക്ക് കഴിവുണ്ടെന്ന് മനസ്സിലായല്ലോ.
അത് മനസ്സിലായി. അതപ്പോ ആദ്യത്തെ ചോയ്സ് ധ്യാൻ തന്നെയാണ്.
എല്ലാവരും പറയുന്ന പോലെ അയാളൊരു എല്ലാ സ്ഥിരം സ്റ്റീരിയോ ടൈപ്പ് അല്ലാന്ന് മനസ്സിലായല്ലോ. അയാൾക്ക് അങ്ങനെയും പറ്റും ഇല്ലേ?
അല്ല, അത് ആദ്യത്തെ ചോയ്സ് ധ്യാൻ തന്നെയാണ്.
അല്ല, ഞാൻ എനിക്കറിയാം, ഞാൻ ധ്യാനിനെ കുറിച്ചിട്ട് അങ്ങനെ ഒരുപാട് പഠിച്ചിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. എനിക്ക് ആ മനസ്സിൽ തോന്നിയ ഇയാൾ ഓക്കെ ആയിരിക്കും, അങ്ങനെ തോന്നി. പക്ഷേ ഇന്ന് ഒരുപാട് എതിർപ്പുണ്ട് അതിനെക്കുറിച്ചൊക്കെ. പക്ഷേ അതിനൊക്കെ ഞാനെങ്ങനെ ഉത്തരം പറയേണ്ടത്? അയാളുടെ ക്യാരക്ടർ നന്നായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് പറയാം. അതിലെന്തിനാ അയാളെ ഇട്ടതെന്നൊക്കെ ചോദിച്ചാൽ എനിക്കൊരു
അല്ല, ഞാനിത് വിമർശിച്ച് ചോദിച്ചതല്ല. ഞാൻ ചോദിച്ചത് അങ്ങേക്ക് ആരെ വേണേലും ചൂസ് ചെയ്യാമെന്ന ഘട്ടത്തിൽ ധ്യാൻ തന്നെയാണ്.
പക്ഷേ അങ്ങനെ അങ്ങനത്തെ റോളല്ലല്ലോ ഇത്.
ആ ആ
എനിക്ക് ഉദ്ദേശിക്കുന്ന പോലെ എനിക്ക് കൺവെൻഷണലായിട്ട് എൻ്റെ സിനിമകൾ അഭിനയിക്കുന്ന ഒരു ഹീറോസിനെ കൊണ്ട് ഈ പടം ചെയ്യാൻ പറ്റില്ല. ക്യാരക്ടറൊക്കെ യോജിക്കണ്ടേ അവരുമായിട്ട്?
അല്ല, മമ്മൂട്ടി മോഹൻലാൽ എന്നല്ല, മമ്മൂട്ടിയോടും മോഹൻലാലിനോടും ഇത്രയും അടുത്ത ബന്ധം.
അപ്പൊ ഈ കഥ എടുക്കാൻ പറ്റില്ല, വേറെ കഥ ആലോചിക്കേണ്ടി വരും.
അല്ല, ഇപ്പൊ മമ്മൂട്ടിയോടും മോഹൻലാലിനോടും ഇത്ര അടുത്ത ബന്ധമുള്ള അങ്ങേക്ക് അവരെ ദുൽഖറിനെ ആയാലും പ്രണവിനെ ആയാലും വേറെ ആരെ വേണേലും കിട്ടുമല്ലോ എന്നാ എന്റെ ചോദ്യം.
അത് ഇനി ആലോചിക്കാം. ഞാൻ പറഞ്ഞ എൻ്റെ മനസ്സിൽ തോന്നിയ കഥ ഇതാണ്, ഞാൻ അത് മാത്രമേ ചിന്തിച്ചുള്ളൂ. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഞാൻ ചിന്തിക്കാൻ പോയില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ ആയത്. സ്വീകരിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് അവരുടെ അഭിപ്രായങ്ങൾ തന്നെയാണ്. എൻ്റെ ഞാൻ ഇതിനകത്ത് ഒരു കള്ളത്തരവും വെള്ളം ചേർക്കാതെ പറയുകയാണ്, ഈ സിനിമ കണ്ട ഒരാളെങ്കിലും ഈ സിനിമയെക്കുറിച്ച് എന്നോട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അഫ്കോഴ്സ് പലതും ലോജിക്കാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. അല്ലാതെ ഈ സിനിമ പോരാ, നന്നായിട്ടില്ല, ഇല്ലെങ്കിൽ മറ്റൊരു കാരണം ഒരാളും പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ വ്യത്യാസം, ഈ കഥയിലെ വ്യത്യാസം, ഇതിൽ കൊടുക്കുന്ന മെസ്സേജ് ഒരുപാട് പേർക്ക് ഇഷ്ടമായി. എന്നോട് ഒരു പോലീസ് ഓഫീസർ പറഞ്ഞത് അയാൾ വല്ലാത്തൊരു സ്ട്രെസ്ഫുൾ ലൈഫിലാണിപ്പോൾ. കാരണം ഈ ജോലി സംബന്ധമായും അല്ലാതെ കുടുംബ പ്രശ്നം, അങ്ങനെ പല കാരണം. അയാൾ പറഞ്ഞു, സാമിയുടെ ഈ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് എവിടേക്കോ ഒരു ചെറിയൊരാശ്വാസം തോന്നി, എന്തെങ്കിലുമൊക്കെ എന്നെക്കൊണ്ട് കഴിയും എന്നയാൾ എന്നോട് പറഞ്ഞു. എനിക്ക് അതിനേക്കാൾ വലിയ അപ്രിഷിയേഷൻ വേറെ ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രസ് ക്ലബിൽ ഇതേപോലെ പ്രസ് മീറ്റിൽ അന്ന് ഞാനൊരു കാര്യം പറഞ്ഞു. അന്ന് എൻ്റെ C B I five Madhu sir സംവിധാനം ചെയ്ത സിനിമ ഇറങ്ങിയ സമയമായിരുന്നു. ആ സിനിമ കേരളത്തിൽ ആദ്യം തുടങ്ങിയത് ഫറൂഖ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലബാറിൽ, കാലിക്കറ്റിനടുത്ത്. ഫറൂഖിൽ ആ ഷോ തുടങ്ങുന്നത് ഏതാണ്ട് പതിനൊന്നിനോ പതിനൊന്നര മണിക്കാണ്. കിഴിയെന്നും പറഞ്ഞ് അന്നൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു. അയാൾ പത്ത് മണിക്ക് ന്യൂസ് ഇറക്കി. ആ സിനിമയെക്കുറിച്ച് പറയുക, ആ സിനിമ കാണാത്ത ഒരാൾ പറയുന്ന പോലെ അയാൾ പറഞ്ഞ ആ സിനിമ അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള ഈ പറഞ്ഞ റിവ്യൂസ് വന്നു. സിനിമ ഇറങ്ങി തീരണ മുമ്പ്.
അപ്പോൾ നല്ല റിവ്യൂവറാണെങ്കിൽ അയാൾക്ക് നെഗറ്റീവും പോസിറ്റീവും എഴുതാൻ സിനിമയൊന്നും കാണില്ല. ഏതെങ്കിലും ന- മൂന്നോ നാലോ വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അംശം കിട്ടിയാൽ അവർ ഫില്ലപ്പ് ചെയ്യും. പിന്നെ അവരുടേതായ സത്യസന്ധമായ ഭാഷ. ഇപ്പോൾ ഇതിനകത്ത് അശ്വിൻ തോക്കെന്ന് പറഞ്ഞ യൂട്യൂബർ ഈ സിനിമയെക്കുറിച്ച് എഴുതി പറയുന്ന കേട്ടാൽ നമുക്ക് എനിക്കറിയാം അയാൾ സിനിമ കണ്ടിട്ടില്ല, ഇല്ലെങ്കിൽ ഈ സിനിമ കണ്ടിട്ട് അയാൾക്ക് മനസ്സിലായിട്ടില്ല, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവാം, നമുക്കറിയില്ല. അപ്പോൾ റിവ്യൂ എന്ന് പറയുന്ന സാധനം പാടില്ല എന്ന് ഞാൻ പറയില്ല, റിവ്യൂ വേണം. പക്ഷേ റിവ്യൂവിനകത്ത് നമ്മൾ സത്യസന്ധന്മാരായിരിക്കണം. അതിനകത്ത് നല്ലതുണ്ടെങ്കിൽ നല്ലതായിട്ടും ചീത്തയുണ്ടെങ്കിൽ ചീത്തയായിട്ടും പറയാം, അങ്ങനെ പറയണം. അല്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റ് വെറുതെ ആരെങ്കിലും പ്രീതിപ്പെടുത്താൻ വേണ്ടി നെഗറ്റീവ് റിവ്യൂസ് എഴുതിയാൽ എങ്ങനെ ശരിയാവുക? വേറൊന്നുമല്ല, ഇത് ബാധിക്കുന്നത് ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ആ സിനിമയെ ഒരു പരിധിവരെ ബാധിച്ചേക്കാം, ഈ ടെക്നീഷ്യന്മാരെ അല്ല. ഒരു ഒരു മനുഷ്യൻ കാശ് മുടക്കിയിരിപ്പുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി, നമ്മളൊക്കെ വിശ്വസിച്ച് കാശ് മുടക്കിയ ഒരു പ്രൊഡ്യൂസറുണ്ട്. അയാൾ നിരപരാധിയാണ്, അയാളെ ആയിരിക്കും ഇത് അൾട്ടിമേറ്റായിട്ട് ബാധിക്കുക. അതുകൊണ്ട് എന്ത് പ്രയോജനം അവർക്ക് കിട്ടും? എന്നോട് വിരോധമുണ്ടെങ്കിൽ വേറെ ഏത് രീതിയിലൂടെ തീർക്കാം. ഇല്ല, ധ്യാൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ I mean ആളോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് തീർക്കാം. പക്ഷെ അതിന് ഈ സിനിമ എന്നുള്ള മാധ്യമം, കാരണം അതിലെ കമൻസ് വായിച്ചാൽ അറിയാം ഇവരാരും സിനിമ കണ്ടിട്ടില്ല. ധ്യാനിനെ ചീത്ത പറയാൻ വേണ്ടി മാത്രമാണ് ആ കമൻസ് മുഴുവൻ. പടക്കം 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 പൊട്ടി പൊട്ടി ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ ആ സിനിമയിൽ എങ്ങനെ അഭിനയിച്ചു? അപ്പോൾ റിവ്യൂസും അതിനോട് ബന്ധപ്പെട്ട് വരുന്ന കമൻസൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് വേണം ഞാൻ വിശ്വസിക്കാൻ.
ആഗ്രഹമുണ്ടോ അതൊക്കെ വീണ്ടും വരണം എന്നുള്ളത്?
നോക്കാം.
ഓക്കെ.